ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തെ ആരാധിപ്പാൻ വീണ്ടും നമുക്ക് ലഭിച്ച സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ ധ്യാനത്തിനായി ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 12-ാമത്തെ വാക്യം വായിക്കുന്നു. ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്, അവനോട് ഒന്നും ചെയ്യരുത്. നിന്റെ ഏകജാതനായ മകനെ തരുവാൻ നീ മടിക്കായിക കൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്നു ഞാൻ ഇപ്പോൾ അറിയുന്നു എന്ന് അവൻ അരുളി ചെയ്തു. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം വായിക്കുന്ന ഏതൊരാൾക്കും കണ്ണ് നനയാതിരിക്കയില്ല. ദൈവിക കൽപ്പന പ്രകാരം ഇസഹാക്കിനെ യാഗമർപ്പിക്കുവാൻ ദൈവദാസനായ അബ്രഹാം തയ്യാറാകുമ്പോൾ യഹോവയുടെ ദൂതൻ പറയുന്ന വാക്കുകളാണ് സ്മര്യ വേദഭാഗം. ഈ വചനഭാഗത്തെ ഏകജാതനായ മകനെ കൊടുക്കുവാനുള്ള അബ്രഹാമിൻ്റെ താൽപ്പര്യത്തെ വളരെ പ്രാധാന്യത്തോടെയാണ് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭാഗം ചിന്തിച്ചപ്പോൾ മനസ്സിലേക്ക് വന്ന മറ്റൊരു വേദഭാഗമാണ് യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം. ബൈബിളിലെ ബൈബിൾ എന്നാണ് ഈ വേദഭാഗത്തെ വേദപണ്ഡിതന്മാർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ വാക്യത്തിൽ തൻ്റെ ഏകജാതനായ പുത്രനെ തന്ന് ലോകത്തെ സ്നേഹിച്ച സ്നേഹവാനായ ദൈവത്തെയാണ് കാണുന്നത്. ലോകത്തിന് നിത്യജീവൻ പ്രാപ്യമാകുവാനാണ് പുത്രനെ തന്നത്. ഓഹ്, ദൈവത്തിന് സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ ദൈവമക്കളെ, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്ന ദൈവത്തെ നമുക്ക് ആരാധിക്കാം. പുത്രൻ്റെ കാൽവരി ക്രൂശിനെ നമുക്ക് ധ്യാനിക്കാം. ആ കഷ്ടാനുഭവങ്ങൾ നമുക്ക് വേണ്ടിയായിരുന്നു. കാൽവരി ക്രൂശിലെ യാഗത്തെയോർത്ത്, പുനരുദ്ധാനത്തെയോർത്ത്, ദൈവസ്നേഹത്തെയോർത്ത് നമുക്കവിടുത്തെ ആരാധിക്കാം. ഈ ദൈവസ്നേഹം സമാനതകളില്ലാത്ത സ്നേഹമാണ്.